Aiwa Silks, Kasargod, Kanhangad, Mangalore.
Amit Shah, നിങ്ങളുടെ ഭയം അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ മനസ്സിനകത്തുള്ള പേടി നിങ്ങൾ തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ചില നീക്കങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഭയത്തെ പുറത്തു കാണിക്കുകയാണ്. ആദ്യം നിങ്ങൾ വിചാരിച്ചു കാണും, പ്രതിഷേധക്കാരല്ലേ, എത്ര വരും, അവരെ ഒന്നെങ്കിൽ പട്ടാളത്തെ ഉപയോഗിച്ച് നേരിടാം, അല്ലെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് നേരിടാം, അതല്ലെങ്കിൽ രാജ്യത്തെ പട്ടാളത്തെക്കാൾ വലിയ ശക്തി ഞങ്ങൾക്കുണ്ട് എന്നവകാശപ്പെടുന്ന നിങ്ങളുടെ സംഘമിത്രങ്ങളെ ഉപയോഗിച്ച് നേരിടാമെന്ന് നിങ്ങൾ തീരുമാനിച്ചിരുന്നു. പക്ഷേ ആ തീരുമാനങ്ങളൊക്കെ പരാജയപ്പെട്ടു പോയിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ നീക്കങ്ങളിലൂടെ തെളിയിക്കുകയാണ്. അതിൽ നിങ്ങളുടെ ഭയത്തെ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതൊരു തുറന്നു പറച്ചിലാണ്. കാരണം അമിത്ഷാ രാജ്യ തലസ്ഥാനത്ത് കത്തിജ്വലിക്കുന്ന പ്രതിഷേധങ്ങളെ, പ്രക്ഷോഭങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തി, ഒരുപാട് നീക്കങ്ങൾ നടത്തി. നായകനായിട്ടുള്ള ചന്ദ്രശേഖർ ആസാദിനെ പിടിച്ച് അകത്താക്കി, പലരെയും തടവിലാക്കി, വിദ്യാർത്ഥികളെ തടവിലാക്കി, പലരെയും പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചു, പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഒന്നും നടന്നില്ല. അകത്തിട്ട് കഴിഞ്ഞാൽ കോടതിക്ക് വ്യക്തമാകുന്നു, ജാമ്യം ലഭിക്കേണ്ട കാര്യം തന്നെയാണ് ഇദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. കോടതി ജാമ്യം കൊടുക്കുന്നു. പക്ഷേ ഇപ്പോൾ അമിത്ഷാ കൊണ്ടുവന്ന പുതിയ നിയമം, ആ നിയമം വ്യക്തമാക്കി തരുന്നുണ്ട് അമിത്ഷാ, നിങ്ങളുടെ ഭയം. കാരണം ഒരു വർഷം ഒരു പ്രതിഷേധക്കാരനെ തടവിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഒരു പ്രതിഷേധക്കാരനിൽ നിന്ന് നേരിടുന്ന മുദ്രാവാക്യങ്ങൾ, അവന്റെ മറുപടികൾ, അവന്റെ ചോദ്യങ്ങൾ, അതിനെ നിങ്ങൾ ഒരുപാട് ഭയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളവരെ തടവിലാക്കാനാണ് അമിത്ഷാ നിങ്ങളുടെ പുതിയ നീക്കം. അതിനർത്ഥം നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ പേടിച്ചിരിക്കുന്നു. രാജ്യത്തെ പട്ടാളത്തിനേക്കാൾ വലിയ ശക്തി ഞങ്ങൾക്കുണ്ട് എന്ന് അവകാശപ്പെടുന്ന സംഘപരിവാരും ആർ എസ് എസും തല കുനിച്ചു നിൽക്കുന്നു. അവരും ഭയപ്പെട്ടിരിക്കുന്നു. രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ ഒന്നാകെ ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങിയപ്പോൾ പേടിച്ചിരിക്കുന്നു. നിങ്ങളുടെ അധികാര കസേരകൾ വിറച്ചിരിക്കുന്നു. അതിന്റെ ഉദാഹരണമാണ് അമിത്ഷാ ദേശീയ നിയമമെന്ന രീതിയിൽ രാജ്യ തലസ്ഥാനത്ത് ഇങ്ങനെയൊരു നീക്കം നടത്തിയത്. നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നു.
ഡൽഹിയിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ തോറ്റ് പണ്ടാരമടങ്ങുമെന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. പ്രതിഷേധം കത്തി നിന്ന് കഴിഞ്ഞാൽ ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ബാധിക്കും. രാജ്യ തലസ്ഥാനമാണ്. അവിടെ നിലവിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾക്കനുസരിച്ചായിരിക്കും ജനങ്ങൾ വിധി എഴുതുക. ഡൽഹിയാണ്, വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളുള്ള തലസ്ഥാനമാണ്. അവിടെ നിങ്ങൾക്കെതിരെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നു. അതാണ് അമിത്ഷാ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ഭയത്തെ പൊതുജനങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ തന്നെ പച്ചക്ക് തുറന്നു കാണിച്ചിരിക്കുന്നു. ഇത് ഞങ്ങളുടെ ഒരു വിജയം തന്നെയാണ്. News desk public Kerala.